ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം വെറുക്കുന്ന ചില തൊഴിലുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ നേരിട്ട് വേദനിപ്പിക്കുന്ന ചില തൊഴിലുകൾ. ഇന്നത്തെ ലോകത്ത് എല്ലാം ഒരു കച്ചവടമാണ്. പണം കിട്ടുമെങ്കിൽ എന്തും ചെയ്യാം എന്ന അവസ്ഥ. പക്ഷേ ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മൾ മാർക്കോസ് 8:36 ഈശോ ചോദിച്ച ആ ചോദ്യം സ്വയം ചോദിക്കണം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? ശമ്പളത്തിന് വേണ്ടി ആത്മാവിനെ വിൽക്കുന്ന അവസ്ഥയിലാണോ നമ്മൾ? ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളെ അസ്വസ്ഥരാക്കിയേക്കാം. പക്ഷേ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിശ്വാസി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 8 തൊഴിൽ മേഖലകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ ജോലിയുണ്ടെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ സമയമായി. നമ്മുടെ പഠനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ദൈവത്തോട് ഒരു വാഗ്ദാനം നൽകാൻ നിങ്ങൾ തയ്യാറാണോ? എന്റെ ജോലിയിലൂടെയും ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കമന്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഇപ്രകാരം ഒന്ന് എഴുതുക: കർത്താവേ, എന്റെ ജോലിയിലൂടെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും. നിങ്ങളുടെ ഈ വരികൾ ദൈവത്തിന് നൽകുന്ന വലിയൊരു സാക്ഷ്യമായി മാറട്ടെ. ഒന്നാമതായി, ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ഏർപ്പെടാൻ പാടില്ലാത്ത മേഖല ലൈംഗിക വിനോദ വ്യവസായം. അശ്ലീലത പ്രചരിപ്പിക്കുന്ന സിനിമകളിലോ വെബ്സൈറ്റുകളിലോ നൈറ്റ് ക്ലബ്ബുകളിലോ പ്രവർത്തിക്കുന്നത് ദൈവഹിതത്തിന് എതിരാണ്. ഇത് ഒരു ജോലി മാത്രമല്ല, പാപത്തിനുള്ള സജീവമായ പങ്കാളിത്തമാണ്. എഫേസോസ് 5:3 പൗലോസ് ശ്ലീഹ വളരെ കർക്കശമായി പറയുന്നു, നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിന്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിന്റെയും പേരുപോലും കേൾക്കരുത്. മനുഷ്യ ശരീരത്തെ വെറുമൊരു കച്ചവട വസ്തുവാക്കി മാറ്റുന്ന, കാമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, കുടുംബങ്ങളെ തകർക്കുന്ന ഒരു തൊഴിലിൽ ഏർപ്പെട്ടിട്ട് ഇതൊരു ജോലിയല്ലേ എന്ന് ന്യായീകരിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയില്ല. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വിശുദ്ധി കളയരുത്. രണ്ടാമതായി, ദൈവവചനത്തിന് വിരുദ്ധമായ മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ. നിങ്ങൾക്ക് ശമ്പളം തരുന്ന കമ്പനി ഗർഭചിത്രത്തെയോ ദൈവവചനത്തിന് നിരക്കാത്ത മറ്റ് ആശയങ്ങളെയോ പരസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നവരാണെങ്കിൽ സൂക്ഷിക്കുക. 2 കൊരിന്തോസ് 6:14 ബൈബിൾ വ്യക്തമായി ചോദിക്കുന്നു, നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അനീതിയും തമ്മിൽ എന്തു പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്തു കൂട്ടുകെട്ടാണുള്ളത്? ദൈവത്തിന്റെ സത്യത്തിനെതിരായ യുദ്ധത്തിന് നിങ്ങൾ നിങ്ങളുടെ സമയം കൊണ്ടും കഴിവുകൊണ്ടും സഹായം ചെയ്യരുത്. ദൈവം വെറുക്കുന്ന കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി വിയർപ്പൊഴുക്കുന്നത് ആത്മീയമായി ഒരു കെണിയാണ്. മൂന്നാമതായി, വഞ്ചനയിലും അഴിമതിയിലും അധിഷ്ഠിതമായ തൊഴിലുകൾ. നിയമവും ഭരണകൂടവും ദൈവം സ്ഥാപിച്ചത് നീതി നടപ്പിലാക്കാനാണ്. എന്നാൽ കൈക്കൂലി വാങ്ങി കുറ്റവാളിയെ രക്ഷിക്കുകയും നിരപരാധിയെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ജോലി ദൈവത്തിന് വെറുപ്പാണ്. സുഭാഷിതങ്ങൾ 17:15 വചനം പറയുന്നു, ദുഷ്ടരുടെ പ്രവൃത്തികളെ ന്യായീകരിക്കുന്നവനും നീതിമാന്മാരിൽ കുറ്റം ചുമത്തുന്നവനും ഒന്നുപോലെ കർത്താവിനെ വെറുപ്പിക്കുന്നു. നിരപരാധിയെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടി വാദിക്കുന്ന ഒരു ജോലി ജോലിയല്ല, അത് ദൈവത്തോടുള്ള മത്സരമാണ്. അന്യായമായി കിട്ടുന്ന പണത്തിന് വലിയൊരു വില കൊടുക്കേണ്ടി വരും. ദൈവത്തിന് മുൻപിലുള്ള നിങ്ങളുടെ മനസാക്ഷി. നാലാമതായി, ലഹരി വസ്തുക്കളുടെ നിർമ്മാണവും വിതരണവും. മയക്കുമരുന്ന്, മദ്യം, പുകയില തുടങ്ങിയവ വിറ്റ് മനുഷ്യരെ അടിമകളാക്കി പണമുണ്ടാക്കുന്നത് ക്രിസ്തീയ സാക്ഷ്യമല്ല. 1 കൊരിന്തോസ് 6:19-20 ബൈബിൾ ചോദിക്കുന്നു, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്കു വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നിങ്ങളുടെ ലാഭം മറ്റൊരാളുടെ ശരീരത്തെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ പണത്തിൽ രക്തക്കറയുണ്ട്. മറ്റുള്ളവരുടെ നാശത്തിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന ഏതു തൊഴിലും ഉപേക്ഷിക്കാൻ മടിക്കരുത്. അഞ്ചാമതായി, നുണ പറഞ്ഞ് സാധനങ്ങൾ വിൽക്കുന്ന ജോലി. ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ് ഉപഭോക്താക്കളെ കബളിപ്പിച്ച് സാധനങ്ങൾ വിൽക്കുന്നത് കള്ളസാക്ഷ്യമാണ്. സുഭാഷിതങ്ങൾ 12:22 വചനം പറയുന്നു, കള്ളം പറയുന്ന അധരങ്ങൾ കർത്താവിന് വെറുപ്പാണ്. വിശ്വസ്തയോടെ പെരുമാറുന്നവർ അവിടത്തെ സന്തോഷിപ്പിക്കുന്നു. കച്ചവടത്തിൽ അല്പം നുണയൊക്കെ ആകാം എന്ന് പിശാച് പറയും. പക്ഷേ യേശു സത്യമാണ്. നുണ മിനുക്കലാണ് നിങ്ങളുടെ ജോലിയെങ്കിൽ നിങ്ങൾ കർത്താവിനെ വെറുപ്പിക്കുന്ന കാര്യമാണ് ചെയ്യുന്നത്. ആറാമതായി, ചൂതാട്ട വ്യവസായം. ചൂതാട്ട കേന്ദ്രങ്ങളും ലോട്ടറിയും നിലനിൽക്കുന്നത് തന്നെ മനുഷ്യന്റെ അത്യാഗ്രഹത്തെ മുതലെടുത്തുകൊണ്ടാണ്. എളുപ്പത്തിൽ പണക്കാരാകാം എന്ന വ്യാജ വാഗ്ദാനം നൽകുന്നതിനെക്കുറിച്ച് 1 തിമോത്തി 6:10 പറയുന്നു. ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയുണ്ട്. ഗതികെട്ട മനുഷ്യരുടെ കണ്ണീരിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഒരിടത്തും ക്രിസ്ത്യാനിക്ക് സ്ഥാനമില്ല. ഏഴാമതായി, മന്ത്രവാദം, ജ്യോതിഷം, ആഭിചാരം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ. ഭാവി പ്രവചിക്കുക, കൈ നോക്കുക, നക്ഷത്രഫലം നോക്കുക തുടങ്ങിയവയെക്കുറിച്ച് നിയമാവർത്തനം 18:10-12 ദൈവം അരുളി ചെയ്യുന്നു. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ എന്നിവരാരും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കരുത്. ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. ഉറവിടം ദൈവമല്ലെങ്കിൽ അത് ഹോളിസ്റ്റിക് ഹീലിംഗ് എന്ന പേരിലായാലും കൗൺസിലിംഗ് എന്ന പേരിലായാലും ഉപേക്ഷിക്കുക. ഒരേ സമയം ക്രിസ്തുവിനെയും അന്ധകാര ശക്തികളെയും സേവിക്കാൻ ആർക്കും കഴിയില്ല. എട്ടാമതായി, വിശ്രമദിനം പാലിക്കാൻ അനുവദിക്കാത്ത ജോലികൾ. പണത്തിനു വേണ്ടി മാത്രം ഞായറാഴ്ചകളിലെ ആരാധനയും വിശ്രമവും മുടക്കാൻ നിർബന്ധിക്കുന്ന ജോലികൾ ആത്മാവിനെ ഉണക്കും. പുറപ്പാട് 20:8 ദൈവം കൽപ്പിക്കുന്നു, സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക. നിത്യതയേക്കാൾ വലുതല്ല താൽക്കാലികമായ ലാഭം. നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ജോലി നിങ്ങളുടെ രക്ഷയ്ക്ക് ഭീഷണിയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം പിന്നെ എങ്ങനെ ജീവിക്കുമെന്ന്. പക്ഷേ മത്തായി 6:33 യേശു തന്ന വാഗ്ദാനം ഓർക്കുക. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. തെറ്റായ വരുമാനം വേണ്ടെന്ന് വെക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് നേരായ വഴികൾ തുറന്നു തരും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എന്റെ ജോലിയെയും വരുമാന മാർഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അങ്ങേക്ക് നിരക്കാത്ത എന്തെങ്കിലും എന്റെ ജോലിയിൽ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കാൻ എനിക്ക് ധൈര്യം തരണമേ. വിശുദ്ധിയോടെ ജീവിക്കാനും അധ്വാനിക്കാനും എനിക്ക് കൃപ നൽകണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ കണ്ണു തുറപ്പിച്ചുവെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ജോലിയെക്കുറിച്ച് സംശയത്തിൽ നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. താഴെ കമന്റ് ബോക്സിൽ കർത്താവെ, എന്റെ ജോലിയിലൂടെ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നും ഇത്തരം വചന സന്ദേശങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനലിലെ അംഗമാകൂ. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.